Cherthala ബിന്ദു പത്മനാഭൻ കൊലപാതക കേസിൽ നിർണായക വിവരങ്ങൾ crimebranchിന്. ബിന്ദുവിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹാവശിഷ്ടങ്ങൾ കത്തിച്ച് തണ്ണീർമുക്കം ബണ്ടിൽ ഉപേക്ഷിച്ചെന്ന് സെബാസ്റ്റ്യൻ മൊഴി നൽകി. സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തെ വീട്ടിലും തണ്ണീർമുക്കം ബണ്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഒരു തിരോധാന കേസായി അവസാനിപ്പിക്കാനൊരുങ്ങിയ ബിന്ദു പത്മനാഭൻ കേസിലാണ് വർഷങ്ങൾക്കിപ്പുറം നിർണായക വിവരങ്ങൾ crimebranchിന് ലഭിക്കുന്നത്. 2006-ൽ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ വെച്ചാണ് ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തുന്നത്. സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ലഭിച്ച പണവുമായി വീട്ടിലെത്തിയപ്പോഴാണ് സെബാസ്റ്റ്യൻ ബിന്ദുവിനെ കൊലപ്പെടുത്തിയത്. കൊലപാതക ശേഷം മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ചുമാറ്റി. പിന്നീട് വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടിയെന്നാണ് സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. മാസങ്ങൾക്ക് ശേഷം അസ്ഥി കഷ്ണങ്ങൾ പുറത്തെടുത്ത് കത്തിച്ചു. പിന്നീട് തണ്ണീർമുക്കം ബണ്ടിലും മറ്റൊരിടത്തും കൊണ്ടുപോയി ഉപേക്ഷിച്ചെന്നാണ് സെബാസ്റ്റ്യന്റെ മൊഴി.
ഇവിടെ വെച്ച് മർഡർ ചെയ്തു, ഇവിടെ തന്നെ കുഴിച്ചിട്ട് അത് ഡികമ്പോസിഷൻ ആയതിനു ശേഷം എടുത്ത് കത്തിച്ച് ചാരമാക്കി നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ് അയാളുടെ കൺഫെഷൻ. അത് പ്രകാരമുള്ള തെളിവെടുപ്പുകളാണ് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്. അന്വേഷണം പൂർത്തിയായിട്ടില്ല, അയാൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. അടുത്ത ദിവസങ്ങളിൽ അത് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക്.
പള്ളിപ്പുറത്തെ വീട്ടിലും തണ്ണീർമുക്കം ബണ്ടിലും എത്തിച്ചായിരുന്നു ഇന്ന് തെളിവെടുപ്പ്. ഈ മാസം 30-ാം തീയതി വരെയാണ് സെബാസ്റ്റ്യൻ crimebranch കസ്റ്റഡിയിലുള്ളത്. ഇതിനുള്ളിൽ കൂടുതൽ തെളിവ് ശേഖരണവും ചോദ്യം ചെയ്യലും തുടരും. Reporter, Alappuzha.